കേരള നവോത്ഥാനം എന്നത് സാമൂഹ്യ നവീകരണ ശ്രമങ്ങളാണ്. അതിൻ്റെ ഭാഗമായിട്ട് സാമൂഹ്യ പരിഷ്കരണം നടന്നു. ഇങ്ങനെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിലൂടെയാണ് കേരളത്തിൻ്റെ നവോത്ഥാനം നടന്നത്. ഏതൊക്കെയാണ് കേരള നവോത്ഥാന പ്രസ്ഥാനങ്ങളെന്ന് നമുക്ക് നോക്കാം. SNDP ആണ് അതിൽ പ്രധാനപ്പെട്ടത്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നറിയപ്പെടുന്ന SNDP 1903-ലാണ് SNDP സ്ഥാപിതമായത്. തിരുവിതാംകൂർ കമ്പനി നിയമപ്രകാരമാണ് ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം സ്ഥാപിതമായത്. സംഘടിച്ച് ശക്തരാവുക, വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുക എന്നതായിരുന്നു യോഗത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം. SNDPയുടെ മുഖപത്രമാണ് വിവേകോദയം. ആചാര പരിഷ്കാരങ്ങൾ, അന്ധവിശ്വാസ ദൂരീകരണം, വിദ്യാഭ്യാസ പ്രചരണം എന്നിവയായിരുന്നു യോഗത്തിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ. അയിത്തം ഇല്ലാതെയാക്കുക, താഴ്ന്നവർക്ക് വിദ്യാലയങ്ങളിലും സർക്കാർ സർവീസിലും പ്രവേശനം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് യോഗം ഉന്നയിച്ചത്. അതിനുവേണ്ടി അവർ പോരാടി. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ SNDPക്ക് അതിൻ്റേതായ സ്ഥാനമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിലുള്ളവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് സാധുജന പരിപാലന സംഘം നിലകൊണ്ടത്. 1907-ലാണ് സാധുജന പരിപാലന സംഘം രൂപീകരിക്കപ്പെടുന്നത്. ഈ സംഘത്തിൻ്റെ നിയമാവലിയിൽ ഉൾപ്പെടുത്തിയ ചില പരിപാടികൾ: 1. ശുചിത്വം, 2. അച്ചടക്കം, സാമ്പത്തിക സാമൂഹിക വിദ്യാഭ്യാസ രംഗങ്ങളിലെ അഭ്യുന്നതി തുടങ്ങിയവയായിരുന്നു. ഈ കർമ്മപദ്ധതി മുൻനിർത്തിയാണ് സാധുജന പരിപാലന സംഘം പ്രവർത്തിച്ചത്. യോഗത്തിൻ്റെ ആദ്യ ജനറൽ സെക്രട്ടറി അയ്യങ്കാളിയായിരുന്നു. സാധുജന പരിപാലന സംഘത്തിൻ്റെ പ്രവർത്തന ഫലമായാണ് ദളിതർ 6 ദിവസത്തെ ജോലി, ഞായറാഴ്ച അവധി ദിവസം എന്നീ കാര്യങ്ങളിൽ എത്തിച്ചേർന്നത്. സാധുജന പരിപാലന സംഘത്തിൻ്റെ മാസികയാണ് സാധുജന പരിപാലിനി. 1914-ലാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. ഈ സംഘത്തിന് തിരുവിതാംകൂറിൽ തന്നെ 1000-ലധികം ശാഖകളുണ്ടായിരുന്നു എന്ന് കാണുന്നു.
കേരള നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച മറ്റൊരു പ്രസ്ഥാനമാണ് NSS, Nair Service Society. 1914-ൽ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലാണ് ഇത് സ്ഥാപിതമാകുന്നത്. നായർ സമുദായത്തിലെ ചെറുപ്പക്കാർ ചേർന്ന് നായർ ഭൃത്യജന സംഘം എന്ന പേരിൽ ഒരു സാമുദായിക സംഘടന ആദ്യം രൂപീകരിച്ചു. നായർ ഭൃത്യജന സംഘമാണ് പിന്നീട് പേര് മാറ്റി നായർ സർവീസ് സൊസൈറ്റി ആയത്. ആദ്യത്തെ NSSന്റെ പ്രസിഡന്റ് K Kelappan നായരും സെക്രട്ടറി മന്നത്ത് പത്മനാഭപിള്ളയും ഖജാൻജി പനങ്ങാട് കേശവ പണിക്കരും ആയിരുന്നു. ഇവരെല്ലാം പിന്നീട് തങ്ങളുടെ പേരിൽ നിന്ന് നായർ, പിള്ള, പണിക്കർ തുടങ്ങിയ ജാതി സൂചന ഒഴിവാക്കിയവരാണ്. കേരളീയ നവോത്ഥാനത്തിന് NSSന്റെ സംഭാവന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചു എന്നതാണ്. യോഗക്ഷേമ സഭ. നമ്പൂതിരി സമുദായത്തിന്റെ ഉന്നമനം ലക്ഷ്യം വെച്ച് രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് യോഗക്ഷേമ സഭ. ബ്രാഹ്മണ സമൂഹത്തിൽ സ്ത്രീകളും അപ്പന്മാരും അനുഭവിച്ച ജീവിതം ദുരിതപൂർണമായിരുന്നു. ഒരുപാട് അനാചാരങ്ങൾ നമ്പൂതിരി സമുദായത്തിലുണ്ടായിരുന്നു. അതിനൊക്കെതിരെയാണ് യോഗക്ഷേമ സഭ പോരാടിയത്. വിദ്യാഭ്യാസം, ധർമാചരണം, സാമ്പത്തിക കാര്യങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഫലപ്രദമായി ഇടപെടാനാണ് 1908-ൽ യോഗക്ഷേമ സഭ നിലവിൽ വന്നത്. ബ്രാഹ്മണർക്കിടയിൽ അക്കാലത്ത് മൂത്ത മകൻ മാത്രം സ്വന്തം ജാതിയിൽ നിന്ന് വേളി കഴിക്കുകയും രണ്ടാമതും മൂന്നാമതുമൊക്കെ ഉണ്ടാകുന്ന ആൺകുട്ടികൾ, അതായത് അപ്പന്മാരെന്നറിയപ്പെടുന്ന നമ്പൂതിരിമാർ, ഇതര ജാതികളിലെ സ്ത്രീകളുമായി സംബന്ധ വിവാഹത്തിലാണ് ഏർപ്പെട്ടിരുന്നത്. ഇതിനെതിരെയൊക്കെ യോഗക്ഷേമ സഭ പ്രവർത്തിച്ചു. നമ്പൂതിരിമാർക്കിടയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമങ്ങളും യോഗക്ഷേമ സഭ ആരംഭിച്ചു അക്കാലത്ത്. യോഗക്ഷേമ സഭയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ യോഗക്ഷേമം, ഉണ്ണി നമ്പൂതിരി എന്നീ പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായിരുന്നു. EMSനെ പോലുള്ള നേതാക്കന്മാർ രംഗത്ത് വന്നപ്പോൾ, EMS മാത്രമല്ല OMC Namboodiripad തുടങ്ങിയവർ നേതൃത്വത്തിലേക്ക് കടന്നു വന്നപ്പോൾ മുറജപം അവസാനിപ്പിക്കുക, വിധവാ വിവാഹം നടത്തുക, സ്വജാതീയ വിവാഹം പ്രോത്സാഹിപ്പിക്കുക, സ്ത്രീകളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, വൃദ്ധവിവാഹ നിരോധനം, ഘോഷ ബഹിഷ്കരണം എന്നിവ യോഗക്ഷേമ സഭയുടെ അജണ്ടയിൽ ഉൾപ്പെട്ടു. അതിനുവേണ്ടി അവർ പോരാടി.
അടുത്ത പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനം സഹോദര പ്രസ്ഥാനമാണ്. സഹോദരൻ അയ്യപ്പനാണ് സഹോദര പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. ജാതി വിവേചനത്തിനെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ പോരാട്ടം. പത്രപ്രവർത്തകൻ, സാമൂഹിക പരിഷ്കർത്താവ്, അതുല്യനായ രാഷ്ട്രീയ നേതാവ്, ഭരണാധികാരി, കവി എന്നീ നിലകളിലെല്ലാം പ്രസിദ്ധനായിരുന്നു അദ്ദേഹം. സഹോദര പ്രസ്ഥാനത്തിന്റെ ഒരു പ്രത്യേകത ജാതി നിർമ്മാർജ്ജന ആശയങ്ങളും നിരീശ്വരവാദ ചിന്തകളുമായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായിരുന്ന സഹോദരൻ അയ്യപ്പനെ സ്വാധീനിച്ചത് നാരായണ ഗുരുവിന്റെ ആശയങ്ങളാണ്. മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് വേർതിരിക്കുന്ന ജാതി സമ്പ്രദായത്തിനെതിരെ അദ്ദേഹം പോരാടി. സഹോദരൻ അയ്യപ്പൻ ഏറ്റെടുത്ത് നടത്തിയ പ്രധാനപ്പെട്ടൊരു കാര്യം മിശ്രഭോജനം എന്നതാണ്. അക്കാലത്തെ താഴ്ന്ന ജാതിക്കാരെ, പ്രത്യേകിച്ച് പുലയരെ കൂടെ ഇരുത്തിക്കൊണ്ടുള്ള മിശ്രഭോജനത്തിന് തുടക്കമിട്ടത് സഹോദരൻ അയ്യപ്പനാണ്. കേരള നവോത്ഥാനത്തിന്റെ മറ്റൊരു മുഖമാണ് മിഷനറി പ്രവർത്തനങ്ങൾ. നവോത്ഥാനത്തിലെ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മിഷണറിമാരുടെ സംഭാവനകൾ എടുത്തു പറയേണ്ടതാണ്. കേരളത്തിൽ അച്ചടി വ്യാപകമാക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. കേരളത്തിൽ 1821-ലാണ് ബെഞ്ചമിൻ ബെയ്ലി CMS press സ്ഥാപിക്കുന്നത്. മലയാള ഭാഷയ്ക്ക് നിഘണ്ടുവും അക്ഷരങ്ങളും ഒക്കെ സംഭാവന ചെയ്യുന്നത് മിഷണറിമാരാണ്. ബെഞ്ചമിൻ ബെയ്ലി, ഹെർമൻ ഗുണ്ടർട്ട് തുടങ്ങിയവർ പ്രത്യേകം പരാമർശിക്കേണ്ടവരാണ്. മലയാളത്തിന് നല്ലൊരു നിഘണ്ടു സമ്മാനിച്ചത് ഗുണ്ടർട്ടാണ്. മലയാള വ്യാകരണവും കേരളത്തിലെ പഴഞ്ചൊല്ലുകൾ ശേഖരിച്ചതും ഗുണ്ടർട്ടാണ്. മലയാള വ്യാകരണം എന്നത് അദ്ദേഹത്തിന്റെ കൃതിയാണ്. അതുപോലെ കേരളത്തിലെ ആദ്യകാല മാസികകളായ ജ്ഞാനനിക്ഷേപം, പശ്ചിമോദയം എന്നിവയെല്ലാം നിയന്ത്രിച്ചത് മിഷനറിമാരായിരുന്നു. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും സംഭാവന നൽകിയ മറ്റൊരു ക്രൈസ്തവ മിഷനറിയാണ് അർണോസ് പാതിരി. കേരള നവോത്ഥാനത്തിന്റെ മറ്റൊരു തലം കേരള മുസ്ലിം ഐക്യസംഘത്തിന്റേതാണ്. കേരള മുസ്ലിം ഐക്യസംഘം ഒരു പ്രസ്ഥാനം തന്നെയാണ്. കേരള ചരിത്രത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളുടെ ഭാഗമായി രൂപപ്പെട്ട സംഘടനയാണ് കേരള മുസ്ലിം ഐക്യ സംഘം. 1922-ൽ കൊടുങ്ങല്ലൂർ കേന്ദ്രീകൃതമായി രൂപം കൊണ്ടതാണ് ഈ സംഘം.
സത്യത്തിൽ കേരളത്തിൽ രൂപീകൃതമായ ആദ്യത്തെ മുസ്ലിം സംഘടനയാണ് കേരള മുസ്ലിം ഐക്യസംഘം. മുസ്ലിങ്ങൾക്കിടയിലുള്ള നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയത് മക്തി തങ്ങൾ, ഷെയ്ഖ് ഹംദാനി, വക്കം മൗലവി തുടങ്ങിയ നേതാക്കന്മാരാണ്. അവരുടെ പ്രവർത്തനങ്ങളാണ് കേരള മുസ്ലിം സംഘത്തിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. ഇതേ പേരിൽ തന്നെ 1923-ലൊരു മാസികയും ഈ സംഘം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അറബി മലയാള ലിപിയിൽ അൽ ഇർഷാദ്, അൽ ഇസ്ലാഹ് തുടങ്ങിയ രണ്ട് മാസികകളും കേരള മുസ്ലിം ഐക്യസംഘം പ്രസിദ്ധീകരിച്ചു. കേരളത്തിലെ മുസ്ലിങ്ങളുടെ സാമൂഹ്യ രാഷ്ട്രീയ നവീകരണമാണ് ഈ സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇതുവരെ നാം പറഞ്ഞത് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ്. നാം ഇന്ന് ജീവിക്കുന്ന കേരളം ഇന്നത്തെ നിലയിൽ ആയിത്തീർന്നത് ഈ പ്രസ്ഥാനങ്ങളുടെയൊക്കെ പരിശ്രമം കൊണ്ടാണ്. ഈ പ്രസ്ഥാനത്തിന് ചുക്കാൻ പിടിച്ച നേതാക്കന്മാരുടെ, സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ത്യാഗമനോഭാവവും അർപ്പണ ബുദ്ധിയും കൊണ്ടാണ്.